ഹലോ, Accounting Silentvictimലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ അമേരിക്കൻ ജനതയെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഒരു പ്രളയമുണ്ടായിട്ടുണ്ട്. ആ പ്രളയത്തിൻ്റെ കാരണം എന്തെല്ലാമാണെന്നാണ് ഇന്ന് അതിൻ്റെ ഡെപ്ത്, അതിൻ്റെ എത്രയാണ് അതിൻ്റെ വ്യാപനമെന്നും അതിൻ്റെ ശക്തി എത്രയാണെന്നും അതെന്താണ് ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്നതെന്നും എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തിലൂടെ വിവരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും പത്രത്തിലും ടിവിയിലോ കണ്ടു കാണും. പ്രളയം ത്തിൻ്റെ ഫലമായി അമേരിക്കയിലെ പ്രസിഡന്റ് വളരെ ആകുലപ്പെട്ടു. കാരണം പ്രകൃതി തന്നെ അദ്ദേഹത്തിന് ഒരു തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ പ്രളയത്തിൻ്റെ വ്യാപ്തി എന്ന് നമുക്ക് ഒറ്റ വാക്കുകൾ പരിശോധിക്കാം. ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗമായി നമുക്ക് പരിശോധിക്കാനുള്ളത് ഇതെന്തുകൊണ്ടാണ് ഈ പ്രളയം അമേരിക്കയിൽ വന്നതെന്നും ഇത് അമേരിക്കയിലുണ്ടായ തെറ്റായ പരിസ്ഥിതി നയത്തിൻ്റെ ഭാഗമാണോ അവിടെ സംഭവിച്ചതെന്നുള്ള രണ്ട് കാര്യങ്ങളാണ് ഈ ഭാഗത്തിലൂടെ നമുക്ക് പരിശോധിക്കാനുള്ളത്. അതിൽ നമ്മൾ ഒന്നാമത്തെ ഭാഗത്തിൽ നമുക്ക് പറയാനുള്ളത് അതിൻ്റെ വ്യാപ്തി എത്രയാണ് അതിൻ്റെ വ്യാപ്തി എന്നുള്ളതാണ്. ശരിക്കും അമേരിക്കൻ ജനത ഈ ദിവസങ്ങളോളം വളരെ വളരെ പേടിച്ചു പോയി. കഴിഞ്ഞ ദിവസം പോലും ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഇത് എന്നെ തളർത്തി കഴിഞ്ഞിട്ടുണ്ട്, കാരണം ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഒരു സൂചനയാണോ എന്ന് തോന്നിയിട്ടുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥാ വ്യതിയാനമൊന്നുമില്ല എന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അതിനുവേണ്ടി അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വോട്ട് മേടിച്ചത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് വോട്ട് മേടിച്ച് ജനങ്ങൾക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം എന്താണെന്നോ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നോ സാധാരണക്കാരായ ആളുകൾക്ക് അറിഞ്ഞുകൂടാ. വ്യവസായങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഇന്ധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പെർമിഷൻ കൊടുത്തു. ജൈവ ഇന്ധനങ്ങൾ, പിന്നെ അതായത് കാർബൺ ബഹിർഗമനം നടത്തുന്ന വിവിധ ഇന്ധനങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് കോള്, കൽക്കരി, പിന്നെ പെട്രോള്, ഡീസല്. ഇതൊക്കെ വൻപിച്ച തോതിൽ അദ്ദേഹം ഇറക്കുമതി ചെയ്യുകയും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാവില്ല എന്നുള്ള പറച്ചിലായിരുന്നു അദ്ദേഹത്തിന് ഇതുവരെയും അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതിൻ്റെ ഒരു മാത്രമല്ല, ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ട്രംപ് രണ്ടാമതും അധികാരത്തിൽ വന്ന ശേഷം ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ തന്നെ അമേരിക്കയുടെ എമിഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കാർബൺ ബഹിർഗമനം ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും കൂടുതലായി. ഇവിടെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ലോകത്തിലെ ഏറ്റവും കൂടുതലായിട്ട് വിസർജനം നടത്തുന്ന രണ്ട് വിസർജനമല്ല, ബഹിർഗമനം നടത്തുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ് അമേരിക്കയും ചൈനയും. ഈ രണ്ട് രാഷ്ട്രങ്ങളും കൂടെ കൂടിയാൽ 50-58% കാർബൺ ബഹിർഗമനം നടത്തുന്നുണ്ട്. അതായത് ലോകത്തിലെ 202, 210ഓളം രാഷ്ട്രങ്ങൾ ഈ രണ്ട് രാഷ്ട്രങ്ങൾ നടത്തുന്ന ബഹിർഗമനത്തിന്റെ ഫലമായിട്ട് അതിന്റെ മൊത്തം നാശത്തിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് വലിയൊരു സത്യം. കഴിഞ്ഞ ദിവസം വലിയൊരു സത്യം. ഇതിൽ നമുക്ക് ചൈനയെ മാറ്റി നിർത്തി പരിശോധിക്കുകയാണെങ്കിൽ ചൈനയിൽ 1910-ലും അല്ല 2010-ലും 2020-ലൊക്കെ വൻ കാർബൺ ബഹിർഗമനമായിരുന്നു, കാർബൺ ഹരിതവാതക ബഹിർഗമനമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ 2024 ആകുമ്പോഴത്തേക്ക് ആ ചുറ്റുപാട് അവർ മാറ്റി. അവർ മൈക്രോ ലെവലിൽ, അതായത് പ്രാദേശികമായിട്ടുള്ള ചട്ടക്കൂടിൽ നിന്നുകൊണ്ട്, അവിടുത്തെ പ്രൊവിൻഷൻസ് എന്ന് പറയും, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഓരോരുത്തർക്കും വിസർജനം നിയന്ത്രിക്കുന്ന ഓരോരുത്തർക്കും പ്രചോദനം നൽകിക്കൊണ്ട് അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, അങ്ങനെ ജോലി നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അവർക്ക് പ്രത്യേക പരിഗണനകൾ, അവർക്ക് കൂലി നൽകുക, അങ്ങനെയുള്ള നിരന്തര പരിഗണനയിലൂടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാർബൺ ബഹിർഗമനം കുറച്ചിട്ടുള്ള രാഷ്ട്രമായി മാറി ഇപ്പോൾ ചൈന. ആ കാര്യം അവിടെ നിൽക്കട്ടെ. നമുക്ക് ടെക്സാസിന്റെ പ്രളയത്തെപ്പറ്റി അതിന്റെ തീവ്രതയും പറ്റി പരിശോധിക്കാം. ടെക്സാസ് അമേരിക്കയിലെ വൻ നഗരങ്ങളിൽപ്പെട്ട ഒന്നാണ്. ആ ടെക്സാസിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് രാത്രി ജൂലൈ 4-ന് 3:30-നുണ്ടായ പ്രളയം എന്നല്ല, അവിടുത്തെ ഒരു നദിയുണ്ട്. ആ നദിയുടെ പേരാണ് ഗുഡ് ലുക്ക്. ഗുഡ് ലുക്ക് എന്ന് പറഞ്ഞ നദി, ഗോഡ് ലുക്ക്, ഗോഡ് ലുക്ക് എന്നാ പറയാം. ഗോഡ് ലുക്ക് എന്ന നദിയിൽ 45 മിനിറ്റിനുള്ളിൽ 2 അടിയോളം, 25 അടിയോളം ഉയർന്നു. 25 അടി എന്ന് പറഞ്ഞാൽ ഏകദേശം 2 നില ബിൽഡിങ്ങിന്റെ അത്ര ഉയർന്നു. 25 അടിയോളം ഉയർന്ന് വെള്ളം മുഴുവൻ ആ ടെക്സാസ് നഗരത്തെ മുഴുവൻ, ടെക്സാസിലെ കൗണ്ടി നഗരമുണ്ട്, കൗണ്ടിയിലെ നഗരത്തെ മുഴുവൻ വെള്ളത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു മാരകമായിട്ടുള്ള ഒരു താണ്ഡവമായിരുന്നു രാത്രി 3:30-നുണ്ടായത്. ഇതിൽ വലിയ അപകടമായി തോന്നിയത് അവിടെ ഒരു ഹൈസ്കൂൾ ഉണ്ടായിരുന്നു. അവിടെ ക്ലസ്റ്റർ ക്യാമ്പിന് വേണ്ടി പങ്കെടുക്കാൻ വന്നിട്ടുള്ള ഗേൾസ് ഹൈസ്കൂൾ 35ഓളം കുട്ടികൾ അതിനകത്ത് പങ്കെടുത്തിരുന്നു. 750ഓളം കുട്ടികൾ പങ്കെടുത്തിരുന്നു. രാത്രി ഉറങ്ങി കിടക്കുമ്പോഴാണ് ഈ പ്രളയം ഉണ്ടായത്. ഈ പ്രളയത്തിന്റെ പേരിൽ 750 കുട്ടികൾക്കും അപകടം ഉണ്ടാവുകയോ അതിൽ 35ഓളം പേര് കാണാതാവുകയും ചെയ്തു. ഇന്നും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ഇതിനെപ്പറ്റി ഈ ട്രംപ് ഇതിന്റെ കാരണങ്ങളെ പറ്റി അന്വേഷിക്കാനുള്ള കമ്മീഷനൊക്കെ വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കാരണങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ അതിന്റെ ഉത്തരവാദി ട്രംപ് തന്നെയാണ് വരിക എന്നുള്ളതാണ്. അതിന്റെ യഥാർത്ഥത്തിലുള്ള കുറ്റവാളി ട്രംപ് തന്നെയാണ് വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. ഇതിൽ അവിടുത്തെ കാലാവസ്ഥാ വ്യതിയാന കേന്ദ്ര കാലാവസ്ഥയെ പറ്റി മണിക്കൂറിൽ മണിക്കൂർ വിവരം നൽകുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. മണിക്കൂറിൽ വിവരം നൽകുന്ന അത്തരം ഡിപ്പാർട്ട്മെന്റിന് പോലും ഈ ഒരു വിവരം മുൻകൂട്ടി കാണാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തലവനായ തലവൻ പോലും ആശ്ചര്യപ്പെടുകയാണ്. ഇതെന്താ സംഭവിച്ചെന്ന് മനസ്സിലാക്കാനില്ല. കാരണം പ്രകൃതി അങ്ങനെയാണ്. മനുഷ്യനറിയാതെ അത് പ്രകൃതിയുടെ സന്തുലാവസ്ഥ അസന്തുലാവസ്ഥ ഉണ്ടെങ്കിൽ ആ സന്തുലാവസ്ഥ പ്രാപിച്ചുകൊണ്ടിരിക്കും. ആ ഒരു പ്രതിസന്ധി തിരിച്ചറിയാൻ പറ്റാത്ത മനുഷ്യന് സാങ്കേതിക വിദ്യയ്ക്ക് ഒന്നിനും തന്നെ ഇത്തരത്തിലുള്ള പ്രതിസന്ധിയെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയില്ല. അതിനുദാഹരണമാണ് ഇവിടെ വയനാട്ടിൽ നടന്നിട്ടുള്ള വലിയ പ്രളയം. നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ. സാധാരണക്കാരായ ആളുകളാണ് ആ പ്രളയത്തിന്റെ ഇരകളായി മാറുന്നത്. അത് തന്നെയാണ് ഈ ചാനലിന്റെ പേര് ഇരകൾ, Silentvictims, നിശബ്ദമായിട്ടുള്ള ഇരകൾ എന്ന പേരുകൾ. സാധാരണ ഒന്നും പരിചയമില്ല. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറ്റവും ദുരിതം നേരിടുന്നത് ഒന്നും പരിചയമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ജനതയാണ്. ഇതിനു വേണ്ടി അപകടമുണ്ടാ, ഇതിനു വേണ്ടി ഇതുണ്ടാവുന്നത് അവർക്ക് ഹെൽത്ത്. ഇപ്പൊ അമേരിക്കയിൽ നടന്നിട്ടുള്ള ഈ ഒരു പ്രളയത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏറെ 95% പോലും ഹെൽത്ത് ഇൻഷുറൻസ് പോലും ഇല്ല അവർക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുത്തെ സൗകര്യം എന്ന് വർണ്ണിക്കാൻ നമ്മളിവിടുത്തെ മാതിരിയൊന്നുമല്ല. അവിടുത്തെ സൗകര്യം ട്രീറ്റ്മെന്റ് കിട്ടണമെങ്കിൽ വളരെ ലേറ്റ് ആവും. ജീവിതം ജീവിച്ചാൽ ജീവിച്ച്, ജീവിച്ചില്ലെങ്കിൽ സർക്കാർ നമുക്ക് നഷ്ടം, സർക്കാരിന് ഒന്നും പറ്റാനില്ല. അപ്പം 25 സെന്റിമീറ്ററോളം ജലം ഉയർന്നപ്പോൾ അവർക്ക് അവരുടെ സംഘടനയില്ലേ, നോ കാസ്റ്റിംഗ് നടത്തുക. ഒരു മണിക്കൂറിൽ അന്തരീക്ഷത്തിൽ മാറ്റം ഉണ്ടായാൽ അവിടുത്തെ സാറ്റലൈറ്റ് തിരിച്ചറിയുകയും അതിന്റെ വിവരം കാലാവസ്ഥാ വ്യതിയാനത്തെ പോലും അറിയിക്കുകയും ചെയ്യും. പക്ഷെ അതുപോലും അവർക്ക് തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്നുള്ളത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 100 കൊല്ലത്തോളം ചരിത്രമുണ്ട് അമേരിക്കയ്ക്ക്. 100 കൊല്ലത്തോളം എമിഷന്റെ ചരിത്രമുണ്ട്. കാരണം ഇന്നും സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് അവർ കാർബൺ ബഹിർഗമനം നടത്തി. കാർബൺ മാത്രമല്ല, ഹരിതവാതകങ്ങളുണ്ട്, പിന്നെ അതുമാതിരി തന്നെ കാർബൺ മോണോക്സൈഡ് ഉണ്ട്, പിന്നെ മറ്റ് അന്തരീക്ഷത്തെ എന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ആർഗൺ ഉണ്ട്, നിയോൺ ഉണ്ട്. അങ്ങനെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന വാതകങ്ങളാണ്. ഇതിലേറ്റവും മാരകമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡും കാർബൺ അടങ്ങിയിട്ടുള്ള വാതകങ്ങൾ, അതായത് കാർബൺ മോണോക്സൈഡ് ഉണ്ടാവും. അങ്ങനെ ധാരാളം വാതകങ്ങളാണ് അന്തരീക്ഷത്തിലെ സന്തുലിതാവസ്ഥയെ ബാധിക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിൽ നമുക്കറിയാവുന്നതാണ് 78% ഓക്സിജനാണ് 21% ശതമാനത്തോളം വരുന്ന കാർബൺ ഡയോക്സൈഡ്, അല്ല, 71 ശതമാനത്തോളം വരുന്ന, 78% നൈട്രജൻ, 21% ഓക്സിജൻ, ബാക്കി 0.4%, 0.4% ആണ് കാർബൺ ഡയോക്സൈഡ് ഉള്ളത്. ബാക്കി ആർഗൺ, അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം പാടെ കൂട്ടി ഒന്നാണ്. ഈ 0.4%-ൽ നിന്ന് ഒരു 0.01% കൂടിയാൽ തന്നെ അന്തരീക്ഷ സന്തുലിതാവസ്ഥ താളം തെറ്റും. അതാണ് അതിന്റെ അവസ്ഥ. നമുക്ക് കടലുണ്ടായതുകൊണ്ടാണ് നമ്മൾ എമിഷൻ നടത്തുന്ന ഇത്തരം വിസർജനം കടലിലേക്ക് പോയില്ലെങ്കിൽ അമേരിക്ക ഉണ്ടാവില്ല, ഇന്ത്യ ഉണ്ടാവില്ല, ലോകത്തിലെ ഒരു രാഷ്ട്രങ്ങളും നിൽക്കില്ല. അതിന്റെ 50% കടൽ വിഴുങ്ങി തീർക്കുകയാണ്. അതുകൊണ്ടാണ് കടൽ ഹീറ്റാവുന്നതും അത് കടലിൽ എപ്പോഴും കാറ്റുണ്ടാവുന്നതും നിരന്തരമായിട്ട് ചുഴലിക്കാറ്റുണ്ടാവുന്നതും ഈ കടൽ ഹീറ്റായതുകൊണ്ടാണ്. കടൽ വലിച്ചെടുക്കുന്നത്. ചെടികൾ മാത്രം, നമ്മളെല്ലാവരും ചെടികൾ എന്നാണ് പറയുന്നത്. പക്ഷെ ചെടികൾ മാത്രമല്ല, എല്ലാ കടല് ഇത്തരത്തിലുള്ള കാർബൺ ഒരു മിനിറ്റ് കൊണ്ട്, ഒരു മിനിറ്റിനുള്ളിൽ 14 ഹിരോഷിമ ആറ്റം ബോംബിന് തുല്യമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡ് ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് കൊണ്ട് അമേരിക്ക ഈ കടലിലേക്ക് പതിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കുമ്പോൾ അതിന്റെ ഒരു വ്യാപ്തി 14 ഹിരോഷിമ ആറ്റം ബോംബിന് തുല്യമായിട്ടുള്ള ഹിരോഷിമ ആറ്റം ബോംബ് തന്നെ ലോകത്തിൽ മാരകമായിട്ടാണ്. അതുമാതിരി ഒരു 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 ശക്തി ലോകത്തിലുണ്ടായിട്ടില്ല. അതിന് തുല്യമായിട്ടുള്ള കാർബൺ ഡയോക്സൈഡാണ് ഓരോ നിമിഷവും കടലിലേക്ക് പതിക്കുന്നത്. അപ്പൊ അതൊക്കെ കടൽ ഏറ്റെടുക്കുകയാണ്. കടലമ്മ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനൊരു ദേഷ്യം വന്നിട്ടാണെങ്കിൽ ഉണ്ടാവുന്ന പ്രതിസന്ധി നമുക്കറിയാവുന്നുള്ളൂ. ഒരു സെന്റിമീറ്റർ കൂടിക്കുകയാണെങ്കിൽ തന്നെ നമ്മളെല്ലാവരും വെള്ളത്തിനടിയിലേക്ക് പോകും. അത്തരത്തിലുള്ള ദൂരമായിട്ടുള്ള വ്യാപ്തിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ 90കൾക്ക് ശേഷം കാലാവസ്ഥാ ദുരിതങ്ങൾ അമേരിക്കയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 90കൾക്ക് ശേഷം വലിയ തോതിൽ കാലാവസ്ഥാ ദുരിതങ്ങൾ അമേരിക്കയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. കാരണം 90കൾക്ക് ശേഷം ഉണ്ടായ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയിൽ നടത്തുന്ന എമിഷന്റെ കാർബൺ ബഹിർഗമനത്തിന്റെ ദുരന്തം അമേരിക്കയിൽ നിന്ന് നേരിട്ട് ഏറ്റുവാങ്ങുക. അതാണ്. അതിന് മുമ്പ് നടത്തിയുള്ള കാർബൺ ബഹിർഗമനം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കാർബൺ ബഹിർഗമനം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബഹിർഗമന ഈ എലമെന്റ് വാതകങ്ങൾ പലപ്പോഴും മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നിട്ട് പല ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലേക്ക് വീതിക്കപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചൈനയിലേക്ക് പോകും, ഇന്ത്യയിലേക്ക് വരും, ആഫ്രിക്കയിലേക്ക് വരും, സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകും. ലോകത്തിലെല്ലാ രാജ്യങ്ങളുമായിട്ട് സന്തുലിതമായിട്ട് ഇപ്പോൾ വീതിക്കപ്പെടും. ഇപ്പം പാകിസ്ഥാൻ എമിഷൻ നടത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു രാഷ്ട്രം എമിഷൻ നടത്തുന്നതുകൊണ്ട് അവിടുത്തെ വാതകം പോലും ഭൂമിയുടെ ചലനഫലമായിട്ട് ഇവിടെ എത്തിപ്പെടും. അതുകൊണ്ട് പാകിസ്ഥാനിൽ അമേരിക്കയിൽ വിസർജനം കുറഞ്ഞു വിചാരിച്ചിട്ട്, അമേരിക്കയിൽ പാകിസ്ഥാൻ വിസർജനം നടന്നില്ല വിചാരിച്ചിട്ട് അതിന്റെ എഫക്റ്റ് ഇവരെയാണ് ബാധിക്കുക, ചെറുകിട രാഷ്ട്രങ്ങളെ ബാധിക്കുക. അപ്പോൾ 90-ന് ശേഷം വലിയൊരു പ്രതിസന്ധി എന്താ വെച്ചാൽ അവിടുത്തെ എമിഷൻ വർദ്ധിച്ചു. എമിഷൻ വർദ്ധിച്ചതിന്റെ ഫലമായിട്ട് അവിടുത്തെ എമിഷൻ വർദ്ധിച്ചതിന്റെ ഫലമായിട്ട് അന്തരീക്ഷ വായുവിന്റെ ഭാരം, പ്രഷർ കുറഞ്ഞു. അപ്പോൾ വായുവിന്റെ പ്രഷർ കുറഞ്ഞു. വായുവിന്റെ പ്രഷർ കുറഞ്ഞ എന്താ സംഭവിക്കുക? സ്വാഭാവികമായി മറ്റ് സ്ഥലങ്ങളിൽ നിന്നിട്ട് വാതകങ്ങൾ അങ്ങോട്ട് വരും. ആ ഒരു പ്രതിഭാസം അമേരിക്കയിൽ മാത്രമല്ല, ചൈനയിലും നടന്നിട്ടുണ്ട്. പ്രഷർ കുറഞ്ഞാൽ സ്വാഭാവികമായും പ്രഷർ കൂടിയിട്ടുള്ള മറ്റ് സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള വാതകങ്ങൾ അങ്ങോട്ട് ഒബ്സർവ് ചെയ്ത്, അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ, അങ്ങോട്ട് ഒബ്സർവ് ചെയ്തു പോകും. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അവിടെ തന്നെ ക്ലൗഡുകൾ രൂപം കൊള്ളുകയും ആ ക്ലൗഡുകൾ അവിടെ വമ്പിച്ച മഴയായി പെയ്യുകയും ചെയ്യും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അവിടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റാത്ത അവസ്ഥ വന്നു. ഇതിന് non conductivity of air pollution, അത് കണ്ടക്റ്റീവ് അല്ല, അത് അവിടെ തന്നെ സ്ഥിരമായി നിൽക്കുന്നൊരു പ്രതിഭാസം വന്നു. അതാണ് 90-കൾക്ക് ശേഷം വന്നിട്ടുള്ളത്. 90-ന് ശേഷം ഞാൻ പറഞ്ഞില്ല, 1993-ൽ അവിടുത്തെ ഗ്രേറ്റ് മിസിസിപ്പി റിവർ കവിഞ്ഞൊഴുകി. അവിടെ അതുമാതിരി തന്നെ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഈ ക്ലൗഡ് ബേസ്റ്റിംഗ് അവിടെ നടന്നിട്ടുള്ളത്. ക്ലൗഡ് ബേസിംഗ് ഇതുകൊണ്ടുണ്ടാവുന്നതാണ്, എമിഷൻ വർദ്ധിച്ചതിന്റെ ഫലമായി ഉണ്ടാവുന്നതാണ്. അവിടെ ക്ലൗഡ് ബേസിംഗ് നടന്നതിന്റെ ഫലമായി 93-ൽ അമേരിക്കയിൽ ഏതാണ്ട് 1200-ഓളം കിലോമീറ്റർ വ്യാപനത്തിൽ അവിടുത്തെ പ്രദേശങ്ങളെ മുഴുവൻ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. 12 മുതൽ 16 ബില്യൺ ഡോളർ 91 കാലത്ത് തന്നെ അമേരിക്കയിൽ നഷ്ടമായിട്ടുണ്ട്. 32,000, 3,20,000 പേരെ ഈ കാലത്ത് കുടിയൊഴിക്കപ്പെട്ടിട്ടുണ്ട്. 93-ല് കഴിഞ്ഞ ശേഷം 94-ലോ 94-ലുണ്ടായിട്ടുണ്ട്. ആൽബർട്ടോ ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്, പിന്നെ അരിനോവ ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്, കാലിഫോർണിയ ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്, ലൗസിയാന ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ 93-ലും 94-ലും 95-ലായിട്ട് നിരന്തരം പ്രളയം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനു മുമ്പത്തെ ചരിത്രത്തെ പരിശോധിച്ചാൽ, ഒരു 50 കൊല്ലത്തെ ചരിത്രത്തെ പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള പ്രളയങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. 80-കൾ ചരിത്രം പരിശോധിച്ച് നോക്കി, 80-കളിൽ ഒരു പ്രളയം അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ ഡീറ്റെയിൽ പിന്നൊരു വീഡിയോയിൽ അത് പറയുന്നുണ്ട്. 80-ലൊരു പ്രളയം ഉണ്ടായിട്ടില്ല, 70-ൽ അതികാര്യമായിട്ട് പ്രളയം ഉണ്ടായിട്ടില്ല. 10-ഓ 15-ഓ വർഷം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു പ്രളയം ഉണ്ടാവും. അത് ആ ജനത തന്നെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അത് തരണം ചെയ്യുകയും ചെയ്യും. പക്ഷെ അവർക്ക് മുൻകൂട്ടി അന്നോ കാലാവസ്ഥ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ലായിരുന്നു. കാലാവസ്ഥ വരും പോകുന്നെന്നല്ല, ഇന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിഞ്ഞിട്ട് പോലും ഈ ഒരു പ്രതിസന്ധി കൂടെ അമേരിക്ക കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അമേരിക്ക എന്ന് പറഞ്ഞ വൻകര ഒരു വൻകര തന്നെയാണ്. അത് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രതിസന്ധിയുടെ ഫലമായിട്ട് അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പ്രതിസന്ധി അവരനുഭവിക്കുകയാണ്. പറഞ്ഞ മനസ്സിലാവും, അവർ തന്നെ ഉണ്ടാക്കിയ പ്രതിസന്ധിയാണ്. കാരണം ഇപ്പൊ ട്രംപ് അധികാരത്തിൽ കയറി. ട്രംപ് അധികാരത്തിൽ കയറിയതിന്റെ തൊട്ട മുന്നേ തൊട്ട അധികാരത്തിൽ കയറി ഇത് പറഞ്ഞുകൊണ്ടാണ്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ചുരുങ്ങിയ ചിലവിൽ വൈദ്യുതി തരും, വൈദ്യുതി തരും. എങ്ങനെ? ഏത് വൈദ്യുതിയാണ്? കോള് കൊണ്ടുണ്ടാക്കിയ വൈദ്യുതി. അതുമാതിരി തന്നെ പെട്രോൾ ഡീസൽ ഉപയോഗിച്ചുള്ള വൈദ്യുതി. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ട് വേറെ അന്റാർട്ടിക്കയിൽ നിന്ന് ഈ എണ്ണ കുഴിച്ചെടുക്കുന്നവരെ പറഞ്ഞു. അന്റാർട്ടിക്കയിൽ നിന്ന് എണ്ണ കുഴിച്ചെടുത്താൽ എന്താ സംഭവിക്കുക? ആ പ്രദേശത്തുള്ള മഞ്ഞ് മുഴുവൻ ഉരുകിപ്പോവും. മഞ്ഞ് മുഴുവൻ ഉരുകിയിട്ട് സമുദ്രത്തിലെ ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും വെള്ളത്തിനടിയിൽ പോകും. അന്റാർട്ടിക്കയിൽ നിന്ന് എണ്ണ കുഴിച്ചെടുത്തിട്ട് അതിനൊരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. അന്റാർട്ടിക്കയിൽ എണ്ണ കുഴിച്ചെടുത്തത് ആ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയെ സമ്പൽസമൃദ്ധമാക്കുകയും മറ്റ് എണ്ണ രാഷ്ട്രങ്ങളുമായിട്ടുള്ള വിനിമയം നിർത്തുകയും ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടപ്പോൾ ജനങ്ങളൊക്കെ വളരെ സന്തോഷിച്ചു. ബിസിനസ്സുകാരൊക്കെ അമേരിക്കയിലേക്ക് ട്രംപിന് വോട്ട് ചെയ്തു. അപ്പൊ അതിന്റെ ദുരന്തം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമനില തെറ്റിയമായി അദ്ദേഹം പെരുമാറുക, ഇന്നലെ കരഞ്ഞെന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി അതിന്റെ മറ്റൊരു വശമാണ് അടുത്ത ചാനലിൽ നാം പരിശോധിക്കാനുള്ളത്. ഈ നേരത്തെ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് അവർ തന്നെ അനുഭവിക്കുന്നത് എന്നുള്ളത്. പണ്ട് കാലത്ത് വ്യത്യാസമായിരുന്നു. എന്തുകൊണ്ടാണ് അവിടെ ക്ലൗഡ് ബേസ്റ്റ് ലോകത്തിലെ പല ഭാഗങ്ങളും നിരന്തരം ഉണ്ടാവുന്നു എന്നുള്ള കാര്യം. ഈ ക്ലൗഡ് ബേസ്റ്റ് ഉണ്ടാവുന്നതാണ് അടുത്ത ഭാഗത്ത് ഈ പാർട്ടിന്റെ ടെക്സാസിലെ പ്രളയത്തിന് ശേഷം, പ്രളയത്തിന്റെ ഈ ഭാഗത്തിന് ശേഷം അതിന്റെ രണ്ടാം ഭാഗമായിട്ട് ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. ഏതായാലും കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കാരണം മനുഷ്യന്റെ ജീവനെ പറ്റിയാണ്, തമാശയൊന്നുമല്ലത്. മനുഷ്യന്റെ ജീവിതം, നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ മാത്രമല്ല മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ നിലനിൽപ്പൊക്കെ അപകടപ്പെടുത്തിക്കൊണ്ട് നമ്മളിവിടുന്ന് ഭൂമി വിട്ടു പോയിക്കാണെങ്കിൽ അടുത്ത തലമുറ, നമ്മുടെ മക്കളുടെയും നമ്മുടെ മക്കളുടെയും അതിന്റെ മക്കളുടെയും തലമുറ ജീവിക്കാനുള്ള ഭൂമിയാണിത്. ആ ഭൂമിയെ നശിപ്പിക്കാൻ വേണ്ടി സമ്മതിക്കില്ല. American vice president Al Gore ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് നേതൃത്വം നൽകിയിരിക്കുകയാണ്. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു വിഷയം എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ ശ്രദ്ധ ഇതിനകത്തേക്ക് ഉണ്ടാവണം. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വിഷയം മനസ്സിലാക്കണം എന്ന് മാത്രം. ഇതൊന്നും നിങ്ങൾ പാഠശാലയിലോ പരിസ്ഥിതിന്റെ പുസ്തകത്തിന്റെ അകത്തൊന്നും പഠിപ്പിച്ചു തരില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്ക്, ചെറിയ ഒരു വിവരണം ഈ ചാനലിലൂടെ ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക് എൻഡ് ചെയ്യുകയാണ്. കണ്ടുനിന്ന എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.